ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഞാൻ എൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയും അതുപോലെ തന്നെ നമ്മൾ ഹൈദരാബാദ് പോയിട്ടുള്ള വിശേഷങ്ങളും രാമോജി ഫിലിം സിറ്റിയും എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളായിട്ട് പങ്കുവെച്ചു. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ നമ്മൾ ഹൈദരാബാദ് എയർപോർട്ടിൽ നിന്നും പോകുന്ന ഭാഗങ്ങളാണിത് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ആ ഹൈദരാബാദിലെ വിശേഷങ്ങൾ ഉൾപ്പെടുന്ന ഒരു മൊത്തം വീഡിയോ നിങ്ങൾക്കായിട്ട് കാണിച്ചു എന്ന് മാത്രം. എന്ത് ഭംഗിയാണ് എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ രണ്ട് സൈഡിലൊക്കെ കാണാനായിട്ട്. നല്ലൊരു ഭംഗി തന്നെയാണ് കാണാൻ. കാഴ്ചയ്ക്കും കണ്ണിനും മനസ്സിനൊക്കെ ഒരുപോലെ തന്നെ കുളിർമ നൽകുന്ന കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ പോയത് രാമോജിയിലേക്കാണ്. ഞാൻ പറഞ്ഞു, രാമോജിയിൽ നമ്മൾ കറങ്ങിക്കഴിഞ്ഞിട്ട് വൈകിട്ടാണ് നമ്മൾ റൂമിലെത്തിയത്. അപ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ട് കറങ്ങാനായിട്ട് രാമോജിയിലുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും കാഴ്ചയ്ക്ക് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ചൂടുണ്ടെന്നുണ്ടെങ്കിലും ഇവിടുത്തെ പോലെ ചൂടില്ല കേട്ടോ. നല്ല തണുപ്പൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെ കറങ്ങുമ്പോൾ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും എനിക്ക് ആ സമയത്ത് സ്കിൻ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്കിൻ പ്രോബ്ലം ഉണ്ടായ സമയമായതുകൊണ്ട് ആ വെയിൽ ചൂട് കൊള്ളുമ്പോൾ എനിക്കൊരു എരിച്ചിലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനൊന്നിങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടായെന്ന് മാത്രം കേട്ടോ. അപ്പോൾ രാത്രി സമയത്ത്, സന്ധ്യാസമയത്ത് നമ്മളതിനെ തിരിച്ച് രാമോജിയിൽ നമ്മളെവിടെയാണോ വന്ന് കണ്ടത് അവിടെ കൊണ്ടുവന്ന് ഇറക്കുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് നമ്മൾ ബസ്സിൽ നമ്മൾ ഈ ടിക്കറ്റ് എടുത്ത ഭാഗത്തേക്ക് വരിക. അവിടെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടുന്ന് നമ്മൾ പോരുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ലൈറ്റ് ഇട്ടിട്ടുള്ള കാഴ്ച കണ്ടോ? സന്ധ്യയ്ക്ക് അവിടെ ഫുള്ള് ലൈറ്റ് ഇട്ടിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. കാണുന്ന ഭംഗി നമുക്ക് വീഡിയോയിലില്ലെങ്കിലും ആ കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയാണെന്നറിയാം. അപ്പോൾ അതിൻ്റെ ചുറ്റും ഇങ്ങനെ വണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ എടുത്തു എന്ന് മാത്രം കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടുന്ന് റൗണ്ട് അടിച്ച് വന്നിട്ട് നമ്മളതിനെ ഈ ബസ് സ്റ്റോപ്പിലാണ് ഇറക്കി വിടുന്നത്. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പിലൊക്കെ നമ്മൾ കണ്ടു, അങ്ങനെ അമ്പലങ്ങളിലൊക്കെ രണ്ട് സൈഡിലും കമ്പി ഇത് കെട്ടിയ പോലെ തന്നെ ഇവിടെ ഉണ്ട്. അങ്ങനെ അവിടെ നിന്നാണ് നമ്മൾ ബസ് കയറിയിട്ട് പോരുന്നത് കേട്ടോ. തിരിച്ച് നമ്മൾ ടിക്കറ്റ് എടുത്ത സ്ഥലത്ത് വന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് നമ്മുടെ വാഹനത്തിൽ നമ്മൾ തിരിച്ച് പോരുകയാണ്. പിന്നെ നമ്മളിവിടെ വന്നു. നമ്മൾ ഹോട്ടലിലെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഗച്ചാബൗളിയിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയാണ്, അതൊരു IT, നമ്മുടെ IT hub തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ വന്ന സമയത്ത് കണ്ടു ധാരാളം വീടുകളെല്ലാം ഹോസ്റ്റൽ പോലെ PG പോലെയാണ് അവിടെയുള്ള വീടുകളൊക്കെ പണിതേക്കുന്നത് കേട്ടോ. അപ്പോൾ ഭാരതിയുടെ അമ്മൂമ്മയും വല്യമ്മയൊക്കെ അവിടെ ഹൈദരാബാദിലുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഞങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ അവരുടെ വീട്ടിലാണ് താമസിക്കാറ്. ഇപ്രാവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ റിലേഷനിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോകണം. അപ്പോൾ അത് രാവിലെ ടിഫിൻ ഇതായിരുന്നു കേട്ടോ. ഉഴുന്നുവട, ഇഡ്ഡലി, പൊങ്കൽ, ചട്നി, സാമ്പാർ കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഞാൻ എടുത്തു എന്ന് മാത്രം. അപ്പോൾ ഞങ്ങളെന്തായാലും ചെല്ലണുണ്ടല്ലോ ഹൈദരാബാദിലേക്ക്. അപ്പോൾ ഞങ്ങളോടും വരാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇവിടെ പരിപാടിക്ക് ഇങ്ങനെ മാലയൊക്കെ ചാർത്തി കുമ്പളങ്ങയൊക്കെ അതിൽ കുങ്കുമൊക്കെ ഇട്ടിട്ട് അവർക്കൊക്കെ അങ്ങനെയാണല്ലോ, അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് പരിപാടി. അത് കഴിഞ്ഞ് ഉച്ചക്കലത്തെ ഭക്ഷണം ഉണ്ടായിരുന്നു. ഇത് പാളയുടെ പ്ലേറ്റാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ കവുങ്ങിൻ പാളല്ലേ, അതിൻ്റെ പ്ലേറ്റാണേ. അവിടെ എപ്പോഴും ഭക്ഷണം അതിലാണ് തരിക. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഭക്ഷണം കേട്ടോ. അപ്പോൾ ഞാനത് വെറുതെ ഒന്ന് എടുത്തെന്ന് മാത്രം. ഒരു സാമ്പാർ പോലത്തെ കറി, കോളിഫ്ലവർ ഫ്രൈ ഉണ്ട്. ഇത് നല്ല സ്വീറ്റാണ്, നല്ല സ്വാദ്, നമ്മുടെ സുഖിയൻ പോലെയാണ്. പക്ഷേ ഉള്ളിൽ ശർക്കരയും അവിയലും നാളികേരമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. പിന്നെ ലാസ്റ്റിൽ ഐസ്ക്രീമും ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിൽ ഞങ്ങൾ ഉച്ചക്കലത്തെ ഈ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയിൽ വെറുതെ ഒരു നൈറ്റ് ഡ്രൈവിനായിട്ട് പോയിട്ടാണ്. അപ്പോൾ ലൈറ്റിട്ട് കാണുമ്പോൾ എന്തൊരു ഭംഗി അറിയോ. ഇപ്പോൾ അവിടെ ഒരു പാലമുണ്ട്, അതിനൊക്കെ ഒരു പേരുണ്ട്, ഞാൻ ആ പേരൊക്കെ മറന്നു പോയി. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് എല്ലാവരും, അപ്പോൾ ഞാൻ പറഞ്ഞു അവനിക്കുട്ടിയുടെ അമ്മയുടെ ഫ്രണ്ട്സ് ഉണ്ട്, അച്ഛൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് കിട്ടിയ സമയമല്ലേ, എല്ലാവരും ഞങ്ങളും ഉൾപ്പെട്ടു അതിൽ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഒന്ന് നൈറ്റ് ഡ്രൈവിന് പോവുകയെന്ന് പറഞ്ഞു. അപ്പോൾ അവനിയുടെ മുത്തച്ഛനും ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പോയി, ഇതൊക്കെ നമ്മളിങ്ങനെ ഓരോ, അപ്പോൾ ഇവിടെയൊക്കെ ഓഫീസുകൾ എന്നൊക്കെ എനിക്ക് പറഞ്ഞ് കാണിച്ചു തന്നു കേട്ടോ അവനിയുടെ അച്ഛൻ. പിറ്റേ ദിവസം നമ്മളവിടെ ഓഫീസിൽ പോകുമ്പോൾ മോൻ്റെ ഓഫീസിലേക്ക് പോണത് അവിടെ തന്നെയാണ്, അവൻ കാണിച്ചു തന്ന സ്ഥലം തന്നെയാണ്. അങ്ങനെ നമ്മൾ റൗണ്ട് അടിച്ച് വരികയാണ്. പിന്നെ ഇതിങ്ങനെ രാത്രി നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടു. പക്ഷേ വീഡിയോയിൽ ഇത് ഇത്ര നിങ്ങൾക്കിപ്പോൾ അത്ര കാണുമ്പോൾ ഭംഗിയൊന്നും ഉണ്ടാവില്ല, നമുക്ക് കണ്ണിൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ അങ്ങനെ ഒന്ന് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് എടുത്തതാണ്. അങ്ങനെ ഡ്രൈവ് ചെയ്ത് വന്നു. നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഭക്ഷണമൊന്നും വേണ്ടാന്ന്. രാവിലത്തെയും ഉച്ചക്കലത്തെയും എല്ലാം കൂടിയിട്ട് നമുക്ക് ഫുള്ളാ വയറ്. പിന്നെ ഒന്നും വേണമെന്ന് തോന്നണില്ല, എവിടെയെങ്കിലും ഒന്ന് ഒരുത്തിയിൽ കിടന്നാൽ മതി എന്നായി തുടങ്ങി. കാരണം യാത്ര പുറപ്പെടുമ്പോൾ തലേ ദിവസം നമ്മുടെ ഉറക്കമൊഴിക്കൽ, പിന്നെ നെടുമ്പാശ്ശേരിക്കുള്ള യാത്ര, അവിടുന്ന് ഹൈദരാബാദിലെത്തിയിട്ട് നമ്മൾ രാമോജി ഫുള്ള് കറങ്ങുക. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഭയങ്കര ക്ഷീണം. പിന്നെ നോക്കൂ, ഇവിടെ ഈ പാറയൊക്കെ പൊട്ടിക്കുമ്പോഴേ വല പോലെ നെറ്റ് പോലെ കെട്ടിയേക്കണ കണ്ടു. നമ്മുടെ ഇവിടെയൊന്നും അങ്ങനെ ചെയ്യണില്ല. അപ്പോൾ അവിടെയൊക്കെ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. ഇതൊക്കെ ഇവിടെയൊക്കെ IT ഹബിലേക്കുള്ള വഴികളാണ്. അപ്പോൾ അതൊന്ന് വെറുതെ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഈ വല കെട്ടിയത് കാണുമ്പോൾ ഞാനത് വേഗം വീഡിയോ എടുത്തതുകൊണ്ട് നമ്മുടെ വണ്ടി കടന്നു പോയി. അപ്പോൾ മോൻ്റെ ഓഫീസിൽ പോയി കഴിഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങിയപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നിറയെ നമ്മൾക്ക് സന്ധ്യാസമയത്ത് നിറയെ ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, പിന്നെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടുന്നുണ്ട്, തടാകം പോലെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ ഒരു കുളിർമ, പൊതുവേ കാലാവസ്ഥ അവിടെ കുളിർമ, അത് കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു രസം. അപ്പം ഞാൻ മൊത്തം ഒന്ന് അതൊക്കെ ഇങ്ങനെ ചുറ്റുപാടൊക്കെ എടുത്തു. ഇതിങ്ങനെ ഈ രാത്രി കാണുമ്പോൾ ലൈറ്റ് ഇട്ട് കാണുമ്പോൾ നമുക്ക് കാഴ്ചയ്ക്ക് ഭംഗിയുണ്ടെങ്കിലും വീഡിയോയിലേക്ക് നിങ്ങൾക്ക് അധികം അങ്ങോട്ട് കാണുന്നില്ല അല്ലേ. അപ്പോൾ പക്ഷെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ പുറത്തേക്ക്, അതായത് വലിയൊരു കെട്ടിടമാണ്, അതിന് 8 ഗേറ്റൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് നമ്മൾ കിടക്കുമ്പോൾ എല്ലാ ഭാഗത്തു കൂടി നമുക്ക് പുറത്ത് കിടക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് കിടക്കുന്ന ഭാഗത്ത് ഒരു വിസ്കി സാമ്പ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കളിയാക്കി പറഞ്ഞു, എന്നാൽ വിസ്കി സാമ്പാർന്ന് ഇടാറെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ഹോട്ടലുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ ഇത് കണ്ടപ്പോൾ ഞാനൊന്നിങ്ങനെ എടുത്തു എന്ന് മാത്രം. അതുപോലെ തന്നെ രാത്രിയിൽ നമുക്കിവിടെ രാത്രി നല്ല സന്ധ്യയ്ക്ക് എല്ലാവരും വന്നിരിക്കുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ സ്റ്റെപ്പായിട്ട് ഇരിക്കാൻ ഒരു സൗകര്യമുണ്ട്. അവിടെയും കുറേ പേര് വന്ന് സമയം ചിലവഴിക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ അതൊക്കെ കാണേണ്ട ഒരു തന്നെയാണ്. അപ്പോൾ അന്ന് രാത്രി ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് ഹോട്ടലിൽ നിന്നാണ്. അപ്പോൾ ആദ്യം നമ്മുടെ ചോളം കൊണ്ടുള്ള സൂപ്പാണ് കേട്ടോ. അതുപോലെ ചെമ്മീൻ ഫ്രൈയും അതിന് തന്ന ഡിഷുകൾ അതൊക്കെ കേട്ടോ. പിന്നെ ബട്ടർ നാന്, അതുപോലെ പനീറും പാലക്കും കൂടിയിട്ടുള്ള കറി, പിന്നെ ബട്ടർ ചിക്കനും കേട്ടോ. അതാണ് ഉണ്ടായിരുന്നത്. ഹോട്ടലിൻ്റെ പേര് പക്കാ ലോക്കൽ എന്നായിരുന്നു. പേര് പക്കാ ലോക്കലായിക്കോട്ടെ, അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡും അതുപോലൊക്കെ തന്നെ. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ നിക്കിയുടെ അമ്മയുടെ ഓഫീസ് പോയി എന്ന് പറഞ്ഞല്ലോ, മൈക്രോസോഫ്റ്റിൽ. അവിടുത്തെ കാഴ്ചകളാണ്. പേര് കേട്ട ജ്വല്ലറിയാണ് കേട്ടോ. അതായത് പേളിന് മാത്രമുള്ളതാണ്. നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ പറയും വിളക്ക് വട്ടാണോ ഈ പേളിൻ്റെ മുത്തുമാല ഇട്ടല്ല മുത്തിൻ്റെ മാല ഇട്ട് നടക്കാമെന്ന് പറയും. പക്ഷേ ഇതിൻ്റെ വില കേട്ട് കഴിഞ്ഞാലേ 5 ലക്ഷം 2.5 ലക്ഷമൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടുന്ന് നമ്മളൊന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ലക്ഷങ്ങളൊന്നുമില്ലെങ്കിലും 1000-ൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അവനിക്കുട്ടിയുടെ അമ്മയുടെ അമ്മൂമ്മയുടെ വീടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വലിയൊരു മരമൊക്കെ ഉണ്ട്. ആകെ എനിക്ക് ഹൈദരാബാദിലെത്തിയ സമയത്ത് ആകെ ഒരു വിഷമം തോന്നിയത് ഇവിടെ എത്തിയപ്പോഴാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഹൈദരാബാദിൽ പോയപ്പോൾ ഞാനും ഏട്ടനും കൂടിയിട്ട് ഒരാഴ്ചയോളം ആ അമ്മൂമ്മയുടെ വീട്ടിൽ താമസിക്കേണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോണ വഴി അപ്പോൾ അമ്മൂമ്മ ഞങ്ങളെന്നെ നോക്കി നിൽക്കണുണ്ട്. അപ്പോൾ അത് ഞാൻ വെറുതെ കാണിച്ചെന്ന് മാത്രം. അപ്പോൾ തിരിച്ച് ഞങ്ങൾ എയർപോർട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഹൈദരാബാദിലേക്കുള്ള ഈ അതായത് ആദ്യത്തെ എൻ്റെ ഫ്ലൈറ്റ് യാത്രയും ഹൈദരാബാദിലേക്കുള്ള എൻ്റെ രണ്ടാമത്തെ വരവും. അപ്പം നമ്മൾ തിരിച്ച് പോവുകയാണ് നാട്ടിലേക്ക് വരാനായിട്ട്. നമ്മൾ ഹൈദരാബാദ് എയർപോർട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വഴിയിലെ കാഴ്ചകളൊന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പങ്കുവെച്ചു. അങ്ങനെ പോരുമ്പോൾ എന്ത് ഭംഗിയാണ്. സന്ധ്യാസമയമായി തുടങ്ങി, 5 മണിയായി തുടങ്ങിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഗ്ലാസ് കൂടെ എടുക്കണോണ്ടാണ് ഇങ്ങനെ ഇരുട്ട് പോലെ തോന്നിക്കുന്നത്. ഇരുട്ടൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തിയിട്ട് അവിടെ കുറച്ച് ഒരു മണിക്കൂറോളം ചിലവഴിക്കേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ നിക്കി അവിടെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ നെടുമ്പാശ്ശേരിയിൽ നിന്ന് അതായത് തിരിച്ച് ഞാൻ വരുമ്പോൾ കാണിച്ച ഭാഗങ്ങൾ തന്നെയാണ് എയർപോർട്ടിൻ്റെ ഭാഗം. അപ്പോൾ തിരിച്ച് വരുമ്പോഴും അതിങ്ങനെ കൂടുതലായിട്ട് എനിക്ക് എടുക്കാൻ പറ്റി. കാരണം വരുന്ന സമയത്ത് പോയ സമയത്ത് നമുക്ക് അത്ര അതിനെക്കുറിച്ച് അറിയണ്ടായിരുന്നില്ലല്ലോ. വരുമ്പോൾ നമുക്ക് പിന്നെ ഒരു ഏകദേശം ഇന്ന ഭാഗത്ത് ഇന്നത് എന്നൊക്കെ കാഴ്ച കണ്ടുകൊണ്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്നും കൂടിയൊക്കെ എടുത്തു. നല്ല ഭംഗിയായിട്ട് എന്ത് ഭംഗിയിലാണ് അതൊക്കെ നമ്മൾ നോക്കിയിട്ട് പോരണത് അല്ലേ. നമ്മുടെ ഇവിടേക്ക് വെച്ചാൽ ആകെ വൃത്തികേടായിട്ട് കിടക്കും. ഇതിപ്പോൾ അങ്ങനെയല്ല, നല്ല വൃത്തിയിൽ തന്നെ കിടക്കുന്നുണ്ട്. അതുപോലെ റോഡും നല്ല വീതിയായിട്ടല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ ആ ഭാഗത്തേക്ക് എത്തി. എയർപോർട്ടിൽ വന്നിട്ട് ഇറങ്ങി നമ്മൾ കാറൊക്കെ വിട്ടു. അതിന് ശേഷം ലഗേജൊക്കെ എടുത്തിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ എസ്കലേറ്റർ പോലെ തന്നെ അവിടെ ഇങ്ങനെ നടക്കാനായിട്ട് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾ നിന്നാൽ മതി, വെറുതെ നടന്ന് പോവുക, സ്റ്റെപ്പല്ല, നടന്ന് പോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വെറുതെ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ എയർപോർട്ടിലായിക്കൂടെ നമ്മൾ കുറച്ച് സ്വീറ്റ്സൊക്കെ നമ്മുടെ അവനിക്കുട്ടിയുടെ അമ്മയുടെ അമ്മൂമ്മയൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്വീറ്റ്സായിട്ട് എൻ്റെ കയ്യിൽ, കാരണം നമ്മുടെ ലഗേജ് നമ്മുടെ അടുത്ത് അത്രയേ ഉള്ളൂ, ബാഗ് അത്രയേ ഉള്ളൂ. പിന്നെ അതിൽ ബാഗിൽ വെക്കാനായിട്ട് സ്ഥലമില്ല. അപ്പോൾ ഞാൻ കയ്യിൽ പിടിച്ചേക്കാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ തിരിച്ച് അവിടുന്ന് ഹൈദരാബാദിൽ നിന്ന് കയറിയിട്ട് നമ്മൾ ഫ്ലൈറ്റിലിരിക്കുന്ന കാഴ്ചയും അവിടെ നിന്നുള്ള കാഴ്ചയൊക്കെ ഗ്ലാസ്സിൽ കൂടെ കാണുന്നതൊക്കെ ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത്. അതിനുശേഷം രാജീവ് ഗാന്ധി മെമ്മോറിയൽ അങ്ങനെ എന്താണ് ഹൈദരാബാദിലെ എയർപോർട്ടിൻ്റെ പേര് കേട്ടോ. തിരിച്ച് നമ്മളവിടുന്ന് ഇവിടെ നെടുമ്പാശ്ശേരിയിൽ 9 മണി, 8:45 9 മണിയോട് കൂടിയിട്ട് വന്നിറങ്ങിയിട്ടോ. അപ്പോൾ പോകുന്ന കാഴ്ചകളും വരുന്ന കാഴ്ചകളും ഒക്കെ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് എയർപോർട്ട്, ഇപ്പോൾ ഹൈദരാബാദ് എയർപോർട്ട് തന്നെയാണ്. അപ്പോൾ ഫ്ലൈറ്റ് പൊങ്ങുന്നതും ആ സമയത്തൊക്കെ ഇങ്ങനെ ഒന്ന് എടുത്തു എന്ന് മാത്രം കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്ലൈറ്റിനുള്ളിൽ ലൈറ്റ് ഓഫാക്കി തന്നിട്ടുണ്ടായിരുന്നവർ നമുക്ക് പുറമേക്ക് കാണാനായിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നെടുമ്പാശ്ശേരി വന്നിറങ്ങി. അപ്പോൾ അതേ കൊച്ചിൻ എയർപോർട്ട്. അപ്പോൾ അതുപോലെ രണ്ട് എയർപോർട്ടും ഒന്ന് കാണിച്ചു. കൊച്ചിയിൽ നമ്മൾ വന്നിറങ്ങിയിട്ട് തിരിച്ച് വീണ്ടും നമ്മൾ ഹൈദരാബാദിൽ ചെന്നിറങ്ങിയ പോലെ ലഗേജ് കിട്ടാനായിട്ട് കാത്തു നിന്നു. അതിനുശേഷം നമ്മൾ പുറത്തേക്ക് വന്നു. അപ്പോൾ നമ്മുടെ കാറ് നമ്മളവിടെ എയർപോർട്ടിൽ ഇട്ടിട്ടാണല്ലോ പോയേക്കണത്. അപ്പോൾ ആ കാറിൽ നമ്മുടെ ലഗേജൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഹൈദരാബാദ് യാത്രയും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.